കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ വിമാനം, airindia യുടെ വിമാന അപകടം നമ്മൾക്കെല്ലാവർക്കും അറിയാം. അന്ന് ആ എയറോപ്ലെയിൻ വിമാനത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തി ഒഴിച്ച് എല്ലാവരും മരണപ്പെട്ടു. നമുക്കറിയാം നാം എല്ലാവർക്കും മരിക്കേണ്ടതാണ് എന്ന്. പല ആളുകളുടെയും ധാരണ ഞാൻ കുറെ കൊല്ലങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞാൻ മരിക്കുക എന്നതാണ്. ഞാനായാലും നിങ്ങളായാലും ഏത് നിമിഷമാണ് നമ്മൾ മരിക്കുക എന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഞാൻ ചിലപ്പോൾ ഈ വീഡിയോ എടുത്ത് എനിക്ക് ഫുള്ള് അപ്ലോഡ് ചെയ്യാൻ ചിലപ്പോൾ അവസരമുണ്ടായി എന്ന് വരില്ല. നമ്മളുടെ പല ഉപകരണങ്ങൾക്കും വാറണ്ടിയും ഗ്യാരണ്ടിയും കൊടുക്കുന്നു കമ്പനി. എന്നാൽ ദൈവം നമ്മൾക്ക് ഒരു ഗ്യാരണ്ടിയും തന്നിട്ടില്ല. നമ്മൾ എത്ര കാലം ഒരു മനുഷ്യൻ ജീവിക്കുമെന്ന് ആ മനുഷ്യനോട് പറഞ്ഞിട്ടില്ല. അത് എന്തുകൊണ്ടാണ്? ഒരു വ്യക്തിക്ക് ഞാൻ ഇന്ന ടൈമിലെ മരിക്കൂ എന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ ചിലപ്പോൾ ആ മരിക്കുന്നതിന്റെ ടൈം മാത്രം നന്നാവുകയും ബാക്കിയുള്ള ടൈമുകൾ അവൻ മോശമായി ജീവിക്കുകയും ചെയ്യും. നമ്മളെ എല്ലാവരെയും ഇപ്പോൾ ഓരോ പേരുകളാണ് എല്ലാവരും വിളിക്കുന്നത്. എന്നാൽ നമ്മളുടെ ശരീരത്തിൽ നിന്ന് റൂഹ് അഥവാ അവന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ ആ വ്യക്തിയെ പിന്നെ എന്താണ് വിളിക്കുക എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ അരമണിക്കൂർ മുമ്പ് നമ്മൾ വ്യക്തിയെ പേര് പറഞ്ഞ് വിളിച്ചിട്ടുള്ള ആ വ്യക്തിയെ നമ്മൾ അവന്റെ ശരീരത്തിൽ നിന്ന് ആത്മാവ്, റൂഹ് ഇതൊക്കെ വിട്ടുപോയാൽ നമ്മൾ പല ആളുകളും പറയുന്നതാണ് അവന്റെ മയ്യത്ത്, ജനാസ, ഭൗതിക ശരീരം എന്നാണ് പറയുന്നത്. അവന്റെ മയ്യത്ത് എപ്പോഴാണ് എടുക്കുക, അല്ലെങ്കിൽ അവന്റെ ജനാസ എപ്പോഴാണ് എടുക്കുക, അവന്റെ ഭൗതിക ശരീരം എപ്പോഴാണ് മറവ് ചെയ്യുക, ശവസംസ്കാരം എപ്പോഴാണ് ചോദിക്കുക. കാരണം ആ വ്യക്തിയുടെ പേര് നഷ്ടപ്പെട്ടു. പിന്നെ എല്ലാവർക്കുമുള്ള ഒറ്റ പേരാണ് ഉള്ളത്. അവന്റെ ജീവിതത്തിൽ അവൻ പല പേരുകളും സമ്പാദിച്ചിട്ടുണ്ടെങ്കിലും എല്ലാ വ്യക്തികൾക്കും ഒറ്റ പേരിലാണ് അവന്റെ ശരീരത്തിൽ റൂഹ് അല്ലെങ്കിൽ ജനാസ അല്ലെങ്കിൽ ആത്മാവ് നഷ്ടപ്പെട്ടാൽ പറയുന്നത് മയ്യത്ത്, ഇങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? പല ആളുകളും മരിച്ചു കഴിഞ്ഞാൽ പല ആളുകളോട് തെറ്റിയും പിണങ്ങിയും അകൽച്ചയും അയൽവാസിയും കുടുംബക്കാരും തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായവരും തെറ്റി മിണ്ടാതെയും ഒരു സഹകരണമില്ലാതെയും ജീവിച്ച ആൾ ചിലപ്പോൾ മരിച്ചാൽ ദുഃഖിച്ചു നിൽക്കുന്നത് നമ്മൾ കാണാം.
മരിച്ചിട്ട് ആ വ്യക്തിയെ ദുഃഖിച്ചു നിന്നിട്ട് എന്താണ് കാര്യം? ജീവിതകാലത്ത് നമ്മൾ അവരോട് നല്ല രീതിയിൽ പെരുമാറി നല്ല രീതിയിൽ ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. അതുപോലെ തന്നെ ചില ആളുകൾ കാണാം, കൂടുതൽ നമ്മൾ പ്രായമുള്ള ആളുകൾക്കാണ് അയൽവാസികളും മറ്റും ഒരു സ്വത്ത് തർക്കത്തിലോ കുടുംബത്തിൽ സ്വത്ത് തർക്കത്തിലോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നത്തിൽ തെറ്റി നടക്കുന്നതും കച്ചറയും അൽമുമായി നിൽക്കുന്നത്. നമ്മൾ മരിക്കുമ്പോൾ എന്താണ് കൊണ്ടുപോകുന്നത്? ഒന്നും കൊണ്ടുപോകുന്നില്ല. നമ്മൾ ചെയ്ത തെറ്റുകള് നമ്മളെ ഭയക്കുകയാണെങ്കിലും നമ്മൾ ചെയ്ത നന്മകളും നമ്മൾ ചെയ്ത സംഭാവനകളും നമ്മൾ ചെയ്ത ഇബാദത്തുകളും അല്ലെങ്കിൽ നമ്മൾ ചെയ്ത നന്മകൾ മാത്രമാണ് നമുക്ക് ബാക്കിയുണ്ടാകുക. നമ്മളുടെ അയൽവാസിയെ ചിലപ്പോൾ ഒരു മരത്തിന്റെ പ്രശ്നത്തിലോ ഒരു അതിരിന്റെ ഒരു ചെറിയ ഭൂമിയുടെ ഒരു അകൽച്ച അങ്ങട്ട് ഒരു പ്രശ്നത്തിലോ നമ്മൾ പിണങ്ങിയിരിക്കും. മരിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ഇത് കൊണ്ടുപോകുന്നില്ല. ജീവിത കാലത്ത് നമ്മൾ എന്തിനാണ് ഇതിനെ നേടുന്നത്? നമ്മൾക്കറിയാം, കഴിഞ്ഞ ദിവസം വിമാനാപകടത്തിലുണ്ടായ പല ആഗ്രഹങ്ങളും ആശയങ്ങളും പല സാമ്പത്തിക ഉയർച്ചയും മറ്റൊന്നിനും വേണ്ടി അന്യരാജ്യത്തിലേക്ക് പോയി ജോലിക്ക് പോകുന്നവരും തന്റെ കുടുംബത്തെ അവിടെ പോയി സെറ്റിൽ ആവണമെന്നുള്ളവരൊക്കെയാണ് ആശിച്ചു പോയത്. പക്ഷേ അവർ അറിയുന്നില്ല, അവർ എയറോപ്ലെയിൻ ആ വിമാനത്തിൽ കയറുന്നത് ഇന്ന ടൈമിൽ നമ്മൾ അപകടം സംഭവിക്കുമെന്ന് ചിന്തിക്കുന്നില്ല. അതുപോലെ തന്നെ ആ ബിൽഡിങ്ങിന്റെ മുകളിൽ വിമാനം വന്നിട്ടുണ്ട്, ആ ബിൽഡിങ്ങിൽ ഉള്ള ആ വ്യക്തികൾ മരിച്ചു. അപ്പോൾ എന്താണ്, നമ്മൾ ഒരു ഈ ദുനിയാവിൽ ഈ നാട്ടിൽ നമ്മൾ എപ്പോഴാണോ മരിക്കുക എന്നതിന് മനുഷ്യന് ഒരു ഗ്യാരണ്ടിയുമില്ല. എന്ന് എപ്പോൾ എങ്ങനെ മരിക്കുമെന്നും അറിയില്ല. അതുകൊണ്ട് നമ്മൾ ഉള്ള ടൈമിൽ ആരുടെയും വെറുപ്പ് വാങ്ങി വെക്കാതെ, ആരോടും വെറുക്കാതെ, എല്ലാവരോടും നല്ല രീതിയിൽ ജീവിതത്തിൽ നല്ല ഉയർച്ച, നല്ല വ്യക്തിത്വം, അല്ലെങ്കിൽ നമ്മൾ അയൽവാസിയോടും കുടുംബക്കാരോടും നമ്മളെ ജ്യേഷ്ഠാനിയന്മാരോടും ഭാര്യയോടും ഭാര്യ ബന്ധുക്കളോടും അതുപോലെ തന്നെ മാതാപിതാക്കളോടും എല്ലാവരോടും നമ്മൾ അസുഖമാകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മൾ എന്തെങ്കിലും പിണങ്ങി നിൽക്കുകയാണെങ്കിൽ അവിടെ പോയി നമ്മൾ നിർബന്ധമായിട്ടും അവരെ നല്ല രീതിയിൽ സഹകരിച്ച് നമ്മൾ ജീവിക്കാൻ നോക്കുക. കാരണമെങ്കിൽ ഈ മിനിറ്റ് അല്ലെങ്കിൽ ഈ മണിക്കൂർ, ഈ ദിവസം അല്ലെങ്കിൽ ഈ ആഴ്ച അല്ലെങ്കിൽ ഈ മാസം എന്നാണോ നമ്മൾ മുഴുവനാക്കാന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഒരു നിമിഷം അല്ലെങ്കിൽ അടുത്ത മണിക്കൂർ നമ്മൾ ഉണ്ടാകുമെന്നറിയില്ല, അടുത്ത മാസം നമ്മൾ ഉണ്ടാവുമെന്നറിയില്ല, അടുത്ത ആഴ്ച നമ്മൾ ഉണ്ടാവുമെന്ന് അറിയില്ല, അടുത്ത കൊല്ലം നമ്മൾ ഉണ്ടാവുമെന്ന് അറിയില്ല. പക്ഷേ നമ്മൾക്ക് എല്ലാവർക്കും എപ്പോഴാണ് മരണം എന്ന് വരിക എന്നത് അറിയില്ല. ഏത് ടൈമിലും നമ്മൾ മരിക്കും. ആ മരിക്കുന്നതിന് മുമ്പ് എല്ലാവരുടെ ഇഷ്ടങ്ങളും എല്ലാവരുടെ പൊരുത്തങ്ങളും വാങ്ങി നമ്മൾക്ക് ജീവിക്കാനും നമുക്ക് നല്ല രീതിയിൽ മരിക്കാനും നമ്മൾ ശ്രമിക്കുക. ഈ കാര്യം നമ്മൾ എപ്പോഴും മനസ്സിൽ കൊണ്ടുവന്ന് ജീവിക്കുക. എന്നാൽ നമ്മൾക്ക് നല്ല രീതിയിൽ മരണത്തെ ആസ്വദിച്ച് മരിക്കാൻ സാധിക്കും.